സഹോദരന്മാരെ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് മദ്രസ വിദ്യാഭ്യാസം ലഭിച്ച കുട്ടികൾക്കുള്ള പങ്കിനെക്കുറിച്ചും അവരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ചുമുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പറയപ്പെട്ട കാര്യങ്ങൾക്ക് ഡാറ്റയുടെയോ വസ്തുതയുടെയോ പിൻബലം എത്രത്തോളമുണ്ട് എന്നുള്ളത് പ്രാഥമികമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനപ്പുറത്ത് മദ്രസകൾക്ക് ഈ വിഷയത്തിൽ സവിശേഷമായ ഒരധിക ബാധ്യതയുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. കുട്ടികളിൽ മൂല്യങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളത് മദ്രസകളുടെ മാത്രം ഉത്തരവാദിത്തമാണോ, അതോ നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ പൊതുവിലുള്ള ഉത്തരവാദിത്തമാണോ? സമൂഹത്തിന് അതിൽ പങ്കൊന്നുമില്ലേ? തുടങ്ങിയ ആലോചനകൾ ഗൗരവത്തിൽ നടത്തേണ്ടുന്ന സന്ദർഭമാണ് ഇത്. ദിവസം 1.5 മണിക്കൂർ, പരമാവധി 2 മണിക്കൂർ സമയം മാത്രം ചെലവഴിക്കുന്ന പ്രാഥമിക മദ്രസകളിൽ നിന്ന് പുറത്തു വരുന്ന കുട്ടികൾ എല്ലാ നന്മയുടെയും ഉത്തമ ഉദാഹരണങ്ങളായി മാറുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് എവിടെ വെച്ചാണ്? കുട്ടികൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന, വർഷത്തിൽ നന്നെ ചുരുങ്ങിയത് 200 ദിവസം, ഓരോ ദിവസവും 6 മുതൽ 7 മണിക്കൂർ വരെ സമയം അവർ ചെലവഴിക്കുന്ന സ്കൂളുകൾക്ക് ഇതിൽ പങ്കൊന്നുമില്ലേ? കൗമാരത്തിൻ്റെ മധ്യത്തിൽ അവർ പ്രവേശിക്കുന്ന കോളേജ് ക്യാമ്പസുകളിലെ അന്തരീക്ഷങ്ങൾക്ക് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ പങ്കൊന്നുമില്ലേ? സമൂഹത്തിൽ അവർ കാണുന്ന, അവർക്ക് മാതൃകകൾ നൽകുന്ന മുതിർന്ന ആളുകൾക്ക് ഇതിൽ സവിശേഷമായ റോളൊന്നുമില്ലേ? ഇതെല്ലാം നാം ആലോചിക്കേണ്ടതുണ്ട്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP 2020 school വിദ്യാഭ്യാസത്തിന് വേണ്ട നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് 2023 വളരെ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. മൂല്യവിദ്യാഭ്യാസം എന്ന് പറയുന്ന അതിലെ അധ്യായത്തിൽ മൂല്യങ്ങൾ കരുപ്പിടിപ്പിക്കുന്നതിൽ സ്കൂളുകൾക്കുള്ള പങ്കിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഉദ്ദേശിക്കുന്നത് തെറ്റെന്ത് ശരിയെന്ത് എന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കും എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ വേണം നമ്മുടെ സ്കൂളുകളുടെ കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ എന്നാണ്. എല്ലാ മൂല്യങ്ങളും അവിടെ നിന്ന് കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്ത് തുടങ്ങണം എന്ന് അവർ പറയുന്നു. നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്കിലെ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ 3 പ്രയാസകരമായ ചോദ്യങ്ങൾ എന്നാണ്, 3 ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ്. അതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം, രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, മൂല്യങ്ങൾ കരുപ്പിടിപ്പിക്കുന്നതിൽ എന്തുകൊണ്ട് നാം പരാജയപ്പെടുന്നു എന്നാണ് ചോദ്യം. അതിൽ പറയുന്ന ഒരു കാരണം, സ്കൂളുകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന മൂല്യങ്ങളും സമൂഹത്തിൽ അവർ കാണുന്ന മൂല്യങ്ങളും മുതിർന്നവരിൽ അവർ കാണുന്ന മൂല്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ കുട്ടികളുടെ മനസ്സിലുണ്ടാക്കുന്ന സംഘർഷങ്ങൾ യഥാർത്ഥത്തിൽ മൂല്യങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്നതിന് വലിയ തടസ്സമാവുന്നു എന്നാണ്. വളരെ കാര്യഗൗരവത്തിൽ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമാണ് ഇത്. നമുക്കറിയാം, കുട്ടികൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രക്രിയയിൽ അവർ മാത്രമല്ല ഉള്ളത്. മാത്രമല്ല, ഈ മദ്രസ പ്രായം എന്ന് പറയുന്നത് കുട്ടിയുടെ 5 മുതൽ 12 വയസ്സ് വരെയുള്ള പ്രായമാണ്. കൗതുകപൂർവം ലോകത്തെ നോക്കിക്കാണുന്ന വളരെ സത്യസന്ധത നിറഞ്ഞ നിഷ്കളങ്കത നിറഞ്ഞ ഒരു പ്രായം. ആ പ്രായത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും കുട്ടികളെ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നു. പക്ഷേ അവിടെ നിന്ന് അവർ പുറത്തു വരുമ്പോൾ കാണുന്നത് ഈ മൂല്യങ്ങൾ മുതിർന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും മുതിർന്ന ആളുകൾ പാലിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ മൂല്യവിദ്യാഭ്യാസം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, 1.5 മണിക്കൂറിൻ്റെ മദ്രസ കഴിഞ്ഞ് കുട്ടി പോകുന്നത് സർക്കാർ സംവിധാനങ്ങൾ നേരിട്ട് നിയന്ത്രിക്കുന്ന സ്കൂളിലേക്കാണ്. അവിടെ നൽകപ്പെടുന്ന മൂല്യങ്ങൾ എന്താണ്? നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ എത്രത്തോളം സത്യസന്ധത വേണം, സമൂഹത്തിൽ മൂല്യങ്ങൾ പാലിക്കപ്പെടണം, മദ്യം ഉപയോഗിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, തൻ്റെ സഹോദരനോട് സ്നേഹത്തോടെയും ആർദ്രതയോടെയും പെരുമാറണം തുടങ്ങിയ മൂല്യങ്ങൾ എത്രത്തോളം പഠിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നിരാശാജനകമാണ് ഉത്തരം. മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന മൂല്യബദ്ധമായിരുന്ന കോണ്ടന്റുകളിൽ നിന്ന് അത്ര മൂല്യങ്ങളില്ലാത്ത അല്ലെങ്കിൽ മൂല്യനിരപേക്ഷമായൊരവസ്ഥയിലേക്ക് നമ്മുടെ സ്കൂളിലെ കരിക്കുലം പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാതിരുന്നുകൂടാ. മാത്രമല്ല, അരാജകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ നമ്മുടെ സ്കൂൾ അന്തരീക്ഷം കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലമെന്നുള്ള രീതിയിൽ കുട്ടികളുടെ ക്യാരക്ടർ മോൾഡിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ അവർ സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ വളരെ കൃത്യമായി മൂല്യങ്ങളുടെ പോഷണത്തിന് സഹായകമായ രീതിയിൽ അവ മാറേണ്ടതുണ്ട്. മോശം പെരുമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. മോശം പെരുമാറ്റം ഇത്തരം മൂല്യങ്ങൾ ചെറുപ്പത്തിൽ കിട്ടിയവരാണ് ചെയ്യുന്നത് എന്നാണ് വാദം. അത് ശരിയാണ്. അധ്യാപന പരിചയമുള്ളവർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരിചയമുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കോളേജുകളിൽ ഏറ്റവും മോശമായ രീതിയിൽ യഥാർത്ഥത്തിൽ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ പവിത്രത പോലും കാത്തു സൂക്ഷിക്കാതെ പെരുമാറുന്നത് ആരാണ്?
തീർച്ചയായും രാഷ്ട്രീയമായ പിന്തുണയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് കേരളത്തിലെ ഒരു അനുഭവ യാഥാർത്ഥ്യമാണ്. നല്ല പെരുമാറ്റശീലങ്ങളോടെ പലപ്പോഴും കോളേജുകളിൽ എത്തിപ്പെടുന്ന ആളുകൾ അവരിത്തരം രാഷ്ട്രീയ സംവിധാനങ്ങളുടെ വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ ഭാഗമായി മാറിക്കഴിയുമ്പോൾ ആരോടും എങ്ങനെയും പെരുമാറാം എന്ന് അവർ പഠിക്കുന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ, പ്രിൻസിപ്പൽമാരുടെ കസേര കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട്, പ്രിൻസിപ്പലിൻ്റെ സീറ്റിൽ റീത്ത് കൊണ്ടുവെക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത സമൂഹം എന്നുള്ള രീതിയിൽ കേരളക്കാർക്ക് വളരെ പരിചയമുള്ളതാണ്. മാത്രമല്ല, അടുത്ത കാലത്ത് വിദ്യാർത്ഥി സംഘാടനത്തിൻ്റെ ഏറ്റവും നല്ല വഴി അരാജകത്വം പ്രചരിപ്പിക്കുകയാണ്, നിർലജ്ജത പ്രചരിപ്പിക്കുകയാണ്, സ്ത്രീ പുരുഷ ബന്ധത്തിലെ എല്ലാ പരിധികളും എടുത്തു കളയുകയാണ്, നഗ്നതയെ സംബന്ധിച്ചുള്ള നമ്മുടെ അവബോധങ്ങൾ ഇല്ലാതാവുകയാണ്. ഞാൻ എൻ്റെ ശരീരം പരസ്യമായി പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം എന്നുള്ളത് വിദ്യാർത്ഥി പ്രവർത്തനത്തിൻ്റെ തന്നെ ഒരു പ്രധാന ഭാഗമായി മാറുന്ന രീതിയിലുള്ള ഒരു വിദ്യാർത്ഥി സംഘാടനം, വിദ്യാർത്ഥി സംഘടനാ സംഘാടനം നടക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അവസാനമായി, സമൂഹത്തിലെ മുതിർന്നവരുടെ പങ്കെന്താണ്? മൂല്യങ്ങൾ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒന്നിച്ച് നൽകിക്കഴിഞ്ഞാലും രാഷ്ട്രീയ നേതൃത്വം, മതനേതൃത്വം, കുടുംബങ്ങളിലെ മുതിർന്ന ആളുകൾ, ഇത്തര സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റുള്ള ആളുകൾ, അവരൊക്കെ മൂല്യങ്ങൾ എത്രത്തോളം പാലിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴത്തെ ഇമേജ് ബേസ്ഡ് ജനറേഷൻ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അഴിമതി, സ്വജനപക്ഷപാതം തുടങ്ങിയ എല്ലാവിധ വൃത്തികേടുകളും ഉള്ളവരാണ് തങ്ങളെ മൂല്യം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നവരും മൂല്യത്തെക്കുറിച്ച് വലിയ വായിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരും എന്ന ബോധം കുട്ടികളുടെ മനസ്സിലുണ്ടാക്കുന്ന ട്രസ്റ്റ് ഡെഫിസിറ്റ് വളരെ വലുതാണ്. അതിൻ്റെ കൂടി ഫലമായിക്കൊണ്ടാണ് സമൂഹത്തിൽ ആദരിക്കപ്പെടാൻ ആരുമില്ല, മൂല്യങ്ങൾ പാലിക്കുന്ന ഒരാളുമില്ല എന്നുള്ള തോന്നലിൽ നിന്നുകൊണ്ടുകൂടിയാണ് കുട്ടികൾ ഇത്തരം അരാജക പ്രവണതകളിലേക്ക് മാറുന്നത് എന്ന് നമ്മൾ കാണാതിരുന്നുകൂടാ. അതിനാൽ കേവലം കുട്ടികളെക്കുറിച്ചോ കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചോ മാത്രം സംസാരിച്ച് എല്ലാ ഉത്തരവാദിത്തങ്ങളും അവരുടെ ചുമലിൽ വെച്ച് ഒഴിയാൻ നമുക്ക് കഴിയുകയില്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്.